നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Aswathy. Welcome to Harshitham Edutech. ഇപ്പോൾ പരീക്ഷാകാലം വന്നെത്തി. ഡിഗ്രി പ്രിലിംസ് ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞു, രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു. രണ്ട് മാസങ്ങൾ കൂടി കഴിയുമ്പോഴത്തേക്കും എൽ ഡി സി എക്സാം ആയി എൽ ജി എസ് എക്സാം പുറകെ വരുന്നുണ്ട്. ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങൾ കാത്തിരുന്ന എല്ലാ പരീക്ഷകളും ഒരുമിച്ച് വരുന്ന ഒരു കാലമാണ്, ഒരു വർഷമാണ്. അപ്പൊ നിങ്ങളിപ്പോ പരീക്ഷാ ചൂടിലേക്ക് കയറി കാണും എന്ന് വിചാരിക്കുന്നു. ഇതുവരെക്കായിട്ടും കയറാത്ത ആൾക്കാരാണെങ്കിൽ അത്ര തീവ്രമായിട്ട് തന്നെ കയറിക്കോളാം. അത്രയധികം കോമ്പറ്റീഷനാണ് ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി റിവിഷൻ അടിച്ചോളാം. നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ച കാര്യങ്ങൾ, പി എസ് സി റീസെന്റ് ആയിട്ട് നടത്തിയ പരീക്ഷകളിലെ ചോദ്യങ്ങൾ, റിലേറ്റഡ് ഫാക്ട് ഒക്കെ നല്ല രീതിയിൽ പഠിച്ചോളാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, പതിനെട്ട് മുതൽ നിങ്ങൾക്ക് പഠിക്കാം. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് റീസെന്റ് ആയിട്ട് പി എസ് സി നടത്തിയ ചോദ്യ പേപ്പർ വരെ നിങ്ങൾ പഠിക്കണം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ, അല്ലെങ്കിൽ ഈ നിമിഷം മുതൽ തന്നെ ഇതുവരെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിക്കോളാം. കാരണം ഒരു വർഷം തന്നെ എത്രത്തോളം പരീക്ഷകളാണ് പി എസ് സി നടത്തുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കണം? ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഓരോ പരീക്ഷയ്ക്കും അൻപത് അറുപത് ശതമാനത്തോളം പി എസ് സി വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്. അപ്പൊ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെയാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, എവിടെ നിന്നാണ് റിലേറ്റഡ് ഫാക്ട് കിട്ടുക, അതൊക്കെ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് വിപണിയിൽ ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് പബ്ലിക്കേഷൻസിന്റെ പുസ്തകങ്ങൾ ഇങ്ങനെ ഇറങ്ങാറുണ്ട്. അപ്പൊ റീസെന്റ് ആയിട്ട് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ നടത്തിയ അറുപതോളം പരീക്ഷയിലെ ചോദ്യങ്ങളും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശദീകരണവും അടങ്ങിയ ഒരു പുസ്തകം കരിയർ ഗൈഡൻസ് ബ്യൂറോ എന്ന സ്ഥാപനം പുറത്തിറക്കിയിട്ടുണ്ട്. കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ പുസ്തകങ്ങൾ ഞാൻ ഇതിനു മുന്നേ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല നിലവാരം പുലർത്തുന്ന പുസ്തകങ്ങളാണ് അവർ ഓരോ സമയവും പുറത്തിറക്കാറ്. ഒരുപാട് പേര് വാങ്ങി നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള പുസ്തകമാണ്. അപ്പൊ റീസെന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവ് പി എസ് സി ഏറ്റവും കൂടുതൽ പരീക്ഷ നടത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ നടന്ന അറുപത് പരീക്ഷകളുടെ വിശദീകരണങ്ങളുമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് പേജ് വരുന്ന ഒരു പുസ്തകം പുറത്തിറക്കിയിട്ടുണ്ട്. Previous questions with related fact. Related fact പഠിക്കുമ്പോൾ നിങ്ങൾ മെയിൻ ആയിട്ട് ഇമ്പോർട്ടൻസ് നൽകേണ്ടത് English, Malayalam, maths and mental ability, current affairs മുതലായ കാര്യങ്ങൾക്കാണ്. നിങ്ങൾക്ക് ഈ വിഷയങ്ങളിൽ കണ്ണും പൂട്ടി നല്ല ഹൈ സ്കോർ തന്നെ വാങ്ങാൻ പറ്റും. ഈ വിഷയങ്ങളിൽ ഹൈ സ്കോർ വാങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥി റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ തന്നെ വരും എന്നതിൽ തർക്കമില്ല. അപ്പൊ English, Malayalam, maths and mental ability ഒരുപാട് പേരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ വിഷയങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ചോദ്യങ്ങളും വളരെ വ്യക്തമായ വിശദീകരണത്തോടു കൂടിയാണ് ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ മറ്റു പുസ്തകങ്ങളിൽ നിന്നും കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമ്മൾ എന്താ റിലേറ്റഡ് ഫാക്ടിന്റെ ബുക്കുകളൊക്കെ നോക്കുമ്പോഴത്തേക്കും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നിട്ടായിരിക്കും ആൻസറിലേക്ക് പോകുന്നത്. ഇതങ്ങനെയല്ല. ഇപ്പൊ അഞ്ച് ക്വസ്റ്റ്യൻ തന്നു, അതിന്റെ വിശദീകരണം അതിന്റെ തൊട്ട് താഴെ തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ വിശദീകരണം പഠിക്കാൻ വീണ്ടും അങ്ങോട്ട് മറിച്ച് ഇങ്ങോട്ട് മറിച്ച് ആ ഒരു കഷ്ടപ്പാടില്ല. ആ ക്വസ്റ്റ്യന്റെ വിശദീകരണം തൊട്ട് താഴെ തന്നെ ഉണ്ടായിരിക്കും. ഇപ്പോൾ എക്സാം ആയിട്ട് അറ്റൻഡ് ചെയ്യണമെന്നുള്ളവർക്ക് ആ ആൻസേഴ്സ് നോക്കണ്ട, നിങ്ങൾക്ക് അത് ജസ്റ്റ് ഒന്ന് മറച്ചു വെച്ചിട്ട് എക്സാം ആയിട്ട് അറ്റൻഡ് ചെയ്തിട്ട് വന്ന് വിശദീകരണം പഠിക്കാം. അല്ലാതെ ഓരോ ക്വസ്റ്റിനും വിശദീകരണം അപ്പൊ അപ്പൊ തന്നെ പഠിച്ചു പോകണം എന്നുള്ളവർക്ക് ഇത് ബെസ്റ്റ് ഒരു ബുക്കാണ്. അപ്പോ ഇതിന് മുന്നേ ഇവര് ഇതിന്റെ ഒരു വോളിയം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള ക്വസ്റ്റ്യൻസ്. ഇതിപ്പോ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ അറുപതോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ വിശദീകരണങ്ങളാണ്. ഇതിന് മുന്നേ ഇവരൊരു വോളിയം ഇറക്കിയിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങളുടെ വിശദീകരണം. അപ്പൊ ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ഈ ബുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ എത്രത്തോളം ഇത് ഉപകാരപ്പെടുത്തിയിട്ടുണ്ടെന്ന്. കാരണം അത്രത്തോളം എനിക്ക് റെഫർ ചെയ്യാനും ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ബാങ്ക് ആണ്. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ റിലേറ്റഡ് ഫാക്ട് ഉൾപ്പെടുന്ന ബുക്കാണ്. അപ്പൊ ഇവര് ഓരോ ക്വസ്റ്റ്യൻ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ക്യാച്ച് ചെയ്യാവുന്ന രീതിയിലാണ് ഓരോന്നിന്റെയും വിശദീകരണം വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പുതിയതായിട്ട് ഇറങ്ങിയ വോളിയത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പി എസ് സി ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ. ഇപ്പൊ ഉദ്യോഗാർത്ഥികൾക്ക് മിക്കപ്പോഴും നമ്മൾ ഫൈനൽ ആൻസർ കീ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് ഒന്ന് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങൾ വരെ ഒന്ന് മുതൽ എട്ട് വരെ ചോദ്യങ്ങളൊക്കെ P S C final answer കീയിൽ delete ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് എന്തിനാ ഇത് ഡിലീറ്റ് ചെയ്തേ, അപ്പൊ എന്തിന് പി എസ് സി അത് ഡിലീറ്റ് ചെയ്തു, എന്തിനാ ആ ചോദ്യം ഒഴിവാക്കി, അതുൾപ്പെടെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. പ്രൊവിഷണൽ ആൻസർ കീയിൽ പി എസ് സി എന്ത് ആൻസർ കൊടുത്തു, ഇപ്പോ ഫൈനൽ ആൻസർ കീയിൽ ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കി, ആ ഒരു വിശദീകരണം ഉൾപ്പെടെയാണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഓരോ ക്വസ്റ്റ്യൻ ഇപ്പം അത് S C R T based അല്ലെങ്കിൽ N C R T based ആയിട്ട് വന്നിട്ടുള്ളതാണെങ്കിൽ ആ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടുള്ള വിശദീകരണങ്ങൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ എന്തായാലും ഇതിന്റെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് മുഖചിത്രം. പി എസ് സി മുൻവർഷ ചോദ്യപേപ്പറുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ അറുപതോളം പരീക്ഷകളുടെ വിശകലനം നൽകിയിരിക്കുന്നു. എല്ലാ പരീക്ഷകൾക്കും ഇനി വരുന്ന L D C, L P S T, U P S T, S I C, P O, L G S മുതലായ എല്ലാ പരീക്ഷകൾക്കും വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന പുസ്തകങ്ങളാണ്. ഇംഗ്ലീഷ് ഗ്രാമർ, വൊക്കാബുലറി എല്ലാത്തിൻ്റെയും ലളിതമായ വിശദീകരണങ്ങൾ മലയാളത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫയേഴ്സ് എന്നിവയ്ക്ക് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റിന്റെ ബുക്ക് റെഡിയാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇൻഡെക്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പറുകളാണ്. Beat forest officer, civil excise officer മുതലായ പരീക്ഷകൾ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരീക്ഷകൾ. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷകളുടെ മാക്സിമം പരീക്ഷകളുടെ ഇതുവരെ നടത്തിയ മാക്സിമം പരീക്ഷകളുടെ ഫാക്ട്സ് ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെയാണ് കൊടുത്തിരിക്കുന്നത്. Beat forest officer N C A നോട്ടിഫിക്കേഷന്റെ ആയിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഓരോ ചോദ്യവും കൊടുത്തിട്ട് അതിന്റെ വിശദീകരണം തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പേജ് മറിച്ച് ബാക്കിലേക്ക് പോകണ്ട, അതിന്റെ വിശദീകരണം തൊട്ട് താഴെ തന്നെ ക്യാച്ചി ആയിട്ടുള്ള രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വായിച്ചു നോക്കണം, ഒന്ന് പഠിക്കണം, ആ ഒരു രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള വിശദീകരണമാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ക്വസ്റ്റ്യന്റെയും റൂള്, ആ ചോദ്യം എങ്ങനെ വന്നു, അതിന്റെ റൂൾ എന്താണ്, അത് വളരെ വ്യക്തമായിട്ട് മലയാളത്തിൽ മനസ്സിലാകുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും പുസ്തകം വാങ്ങിച്ചോളാം. കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ ഫാക്ട്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ബുക്കായിരിക്കും. ഓക്കെ.
അപ്പൊ നിങ്ങൾക്ക് കണ്ടന്റ് കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. എല്ലാ വിഷയങ്ങൾക്കും വ്യക്തമായ കൃത്യമായ വിശദീകരണം നൽകി പ്രിപ്പയർ ചെയ്ത ബുക്കാണ്. ഈ രണ്ട് വോളിയം, രണ്ട് വോളിയമായിട്ട് ഇറങ്ങിയ പുസ്തകം രണ്ട് വോളിയം നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാം, ഒരുമിച്ചും വാങ്ങാം. അപ്പൊ ഈ പുതിയ വോളിയയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അടങ്ങിയ വിശദീകരണങ്ങൾ അടങ്ങിയ ആ പുസ്തകത്തിന്റെ വില എണ്ണൂറ് രൂപയാണ്. അപ്പൊ മൊത്തത്തിൽ ആയിരത്തി അഞ്ഞൂറ്. പക്ഷെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങുമ്പോഴത്തേക്കും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. അല്ലെങ്കിൽ പ്രമുഖ എല്ലാ ബുക്ക് സ്റ്റോളിലും അവൈലബിൾ ആണ്, ഇവരുടെ ഓഫീസിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് പോയി വാങ്ങാവുന്നതാണ്, ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും വോളിയം വാങ്ങാം. ഓക്കെ, അവരുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പരമാവധി പ്രയോജനപ്പെടുത്തിക്കോളൂ. അത് ഈ ഒരു ബുക്ക് കാണുമ്പോൾ തന്നെ ഞാൻ ഇത്രത്തോളം പ്രയോജനപ്പെടുത്തി, ഇതിന്റെ പേജുകളൊക്കെ ഞാനിങ്ങനെ മറിച്ച് മറിച്ച് ഏകദേശം കീറുന്ന പരുവത്തിലേക്ക് എത്തി. ഞാൻ അത്രത്തോളം പ്രയോജനപ്പെടുത്തിയ ഒരു ബുക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആ ഒരു മേന്മ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തോടെ നിങ്ങൾക്കത് സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് പ്രയോജനപ്പെടുത്താം, നോക്കുക. ബുക്ക് കണ്ടന്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.